നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് malayalam tech. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വൺ പ്ലസിൻ്റെ ഏറ്റവും പുതിയ ടാബ്ലറ്റായ OnePlus Pad 2 ആണ്. കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു റിവ്യൂ ആയിട്ട് വന്നേക്കാണ്. ഈ ഒരു പ്രോഡക്റ്റിനെ വൺ പ്ലസ് പ്രൈസ് ചെയ്തിരിക്കുന്നത് 47,000 രൂപയ്ക്കാണ്. അപ്പോൾ ഇത് ഒരു മിഡ് റേഞ്ച് കാറ്റഗറി എന്ന് നമുക്ക് വേണേൽ വിളിക്കാം. നോർമലി മാർക്കറ്റിൽ കണ്ടുവരുന്ന ഐപാഡുകൾ 1.5 ലക്ഷം രൂപ വരെയൊക്കെ വില വരുന്നതാണ്. അപ്പോൾ മിഡ് റേഞ്ച് എന്ന് പറഞ്ഞാൽ പോലും വൺ പ്ലസിൻ്റെ പ്രോഡക്റ്റ് ലൈനപ്പ് നോക്കിയാൽ ഇതാണ് top of the line tablet വരുന്നത് അവരുടെ. അപ്പോൾ അവരുടെ ഒരു പ്രീമിയം സെഗ്മെൻ്റ് എന്ന് നമുക്കിതിനെ വിളിക്കാം. അപ്പോൾ ഈ ഒരു പ്രൈസിങ്ങിൽ ഇവരിതിൽ കൊണ്ടുവന്നിരിക്കുന്നത് സ്നാപ്ഡ്രാഗൺ 8 Gen 3 പ്രോസസ്സറാണ്. അത് വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള പെർഫോമൻസ് തരുന്നതും അതുപോലെ തന്നെ വളരെ ബാറ്ററി എഫിഷ്യൻ്റ് ആയിട്ട് റൺ ചെയ്യാനും കഴിവുള്ള ഒരു പ്രോസസ്സറാണ്. ഇപ്പോൾ ഒരു പവർ യൂസർ എന്ന നിലയ്ക്ക് ഗെയിമിങ്ങിനും അതുപോലെ മീഡിയ കൺസപ്ഷൻ പോലെയുള്ള ആക്ടിവിറ്റീസിനൊക്കെ നല്ല ബെസ്റ്റ് പ്രോഡക്റ്റായിട്ടാണ് ഇത് ഫീൽ ചെയ്തത്. അപ്പോൾ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത്രയും സ്ലിം ആയിട്ടുള്ള ഒരു ഫോം ഫാക്ടറിൽ ഇവരെങ്ങനെയാണ് ഇത്രയും ലൗഡായിട്ടുള്ള ഓഡിയോ കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു 4 സ്പീക്കർ സെറ്റപ്പാണ് ഇവിടെ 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 അവർ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാധനത്തിൽ എക്സ്ട്രീംലി ലൗഡ് എന്ന് പറയാം. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയും നല്ല ഫീൽ ലഭിക്കുന്ന ഒരു ഓഡിയോ ക്വാളിറ്റിയാണ് ഈ ഒരു പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റുഡിയോയിൽ മാക് മിനി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മാക് മിനിയുടെ അടുത്ത് വെച്ചിട്ട് ഇതിലൊരു പാട്ടിട്ട് നോക്കിയപ്പോഴാണ് മനസ്സിലായത് മാക് മിനി ഒന്നും ഇതിൻ്റെ 7 അയലക്കത്ത് പോലും വരത്തില്ല. കാര്യം അതുപോലത്തെ ലൗഡായിട്ടുള്ള ഓഡിയോ ആണ് ഈ ഒരു പ്രോഡക്റ്റിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പ്രോപ്പർ കമ്പാരിസൺ പറയുകയാണെങ്കിൽ ഏറ്റവും പുതിയ മാക്ബുക്ക് പ്രോയിലൊക്കെ അത്യാവശ്യം നല്ല ലൗഡായിട്ടുള്ള ഓഡിയോ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു റേഞ്ച് ഓഫ് ക്വാളിറ്റി ഈ ഒരു പ്രോഡക്റ്റിന് ഡെലിവറി ചെയ്യാൻ പറ്റുന്നുണ്ട്. രണ്ട് സ്റ്റോറേജ് വേരിയൻസിലാണ് ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. 8 GB RAM 128 GB internal സ്റ്റോറേജും ഉള്ള വേരിയൻ്റ് ഉണ്ട്. പിന്നെ 12 GB റാമും 256 GB internal storage ഉള്ള വേരിയൻസും ഉണ്ട്. 9510 mAh ബാറ്ററിയാണ് ഇതിനെ പവർ ചെയ്യുന്നത്. പിന്നെ ഇത് ആകെപ്പാടെ ഒരു കളറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഗ്രേ കളറാണ്. കാണാൻ വളരെ എലഗൻ്റ് ആണെന്ന് പറയാം കേട്ടോ. ഇത് നല്ല വൃത്തി തോന്നിക്കുന്ന ഒരു കൈൻഡ് ഓഫ് കളറാണ്. ഈ ഒരു പ്രോഡക്റ്റിൽ 144 Hz refresh rate ഉള്ള ഒരു 2K HDR10+ supported ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് വൺ പ്ലസ് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ എലഗൻ്റ് ആണെന്ന് പറയാം കേട്ടോ. ഇതിലെ ഒരു വ്യൂയിങ് എക്സ്പീരിയൻസ് നല്ല വൃത്തി തോന്നിക്കുന്ന രീതിയിലുള്ളതാണ്. ഇപ്പോൾ നമ്മൾ മീഡിയ കൺസപ്ഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഇത് പ്രൊഡക്ടിവിറ്റി യൂസേജിന് നമുക്കിപ്പോൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്യാനോ ഡോക്യുമെൻറ്റ്സ് ടൈപ്പ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾക്കൊക്കെ ആണെങ്കിലും ഇത് അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി നമുക്ക് ഡെലിവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ ഒരു മാസീവ് 12 ഇഞ്ച് ഡിസ്പ്ലേ ആണ്. നമുക്കൊരു ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുന്ന പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു കീബോർഡും ഒരു മൗസും കൂടെ പെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നത് ഒരു 13 ഇഞ്ചിൻ്റെ മാക്ബുക്ക് പ്രോ ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഏകദേശം സൈസ് വരുന്ന ഒരു ഡിസ്പ്ലേ തന്നെയാണ്.
ഈ ഒരു പ്രോഡക്റ്റിലും വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൽ തോന്നിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് അലുമിനിയം മെറ്റൽ ബോഡി ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സ്നാപ്ഡ്രാഗൺ 8 Gen 3 chipset ആണല്ലോ, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതൊക്കെ നല്ല പെർഫോമൻസ് തരാൻ കഴിയുന്ന കൈൻഡ് ഓഫ് പ്രോസസ്സേഴ്സാണ്. അപ്പോൾ അതുപോലെ തന്നെ അത് ചൂടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു മെറ്റൽ ബോഡി ആക്ച്വലി ഒരു ഹീറ്റ് സിങ്ക് ആയിട്ട് ആക്ട് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഹീറ്റ് ട്രാൻസ്ഫർ എളുപ്പം നടക്കുകയും അതുപോലെ മൊത്തത്തിൽ ഡിവൈസ് കൂളായിട്ടിരിക്കാനും ഒക്കെ ഈ ഒരു ബോഡി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ക്യാമറ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ ഒരു 13 മെഗാ പിക്സലിൻ്റെ ബാക്ക് ക്യാമും 8 മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമുമാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ള ക്വാളിറ്റിയൊക്കെയാണ് ഫ്രണ്ട് ക്യാമിൽ നിന്ന് ലഭിച്ചത്. ബാക്ക് ക്യാമിലും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തോന്നുന്നില്ല. എന്നാൽ ഒരു എക്സ്ട്രീം പെർഫോമൻസ് ഒന്നും നിങ്ങൾ ഇതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യരുത്. ഈ ടാബ്ലറ്റുകൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഫോട്ടോഗ്രാഫി സെൻട്രിക് ആയിട്ടായിരിക്കില്ല. നമുക്ക് ജസ്റ്റ് ഒരു റെഫറൻസിന് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് എടുത്ത് അയക്കണം, അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ വേണ്ടിയാണ് ടാബിലെ ക്യാമറ മെയിൻലി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പ്രോഡക്റ്റിൻ്റെ പ്രശ്നങ്ങളിലേക്ക് കടക്കാം. ഇതിൽ മെയിനായിട്ട് ഫീൽ ചെയ്തൊരു സംഭവം ഹെഡ്ഫോൺ ജാക്ക് ഇല്ല എന്നുള്ളതാണ്. അത് അക്സെപ്റ്റ് ചെയ്യുക, മുമ്പോട്ട് നീങ്ങുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ബ്ലൂടൂത്ത് യൂസ് ചെയ്യുന്നവർക്ക് വേണേൽ ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സഹിക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത്രയും വില കൊടുത്തിട്ടും ഈ സാധനത്തിൽ എന്തുകൊണ്ട് ഹെഡ്ഫോൺ ജാക്ക് ഇല്ല എന്നുള്ളത്. ആ ആപ്പിൾ ഉണ്ടല്ലോ, അവന്മാർ സാധനം ഇറക്കിയിട്ട് ബോക്സിനകത്ത് ചാർജർ പോലും കൊടുക്കുന്നില്ല. അതൊന്നും ചോദിക്കാൻ ഇവിടെ ഒരുത്തനുമില്ല. എന്നാൽ അത് കണ്ടുപിടിച്ച് പുറകെ സാംസങ്ങും ഇപ്പോൾ കൊടുക്കുന്നില്ല. ഈ നാണം കെട്ടവന്മാർ എവിടെ ഇതെല്ലാം കൊണ്ടുവരുന്നത്? അതുപോട്ടെ, ഇതിൻ്റെ ബോക്സിനകത്ത് ചാർജറും കേബിളും ഒക്കെ അവർ തരുന്നുണ്ട് കേട്ടോ. പിന്നെ തോന്നിയ മറ്റൊരു പോരായ്മ ഇതിൽ സെല്ലുലാർ ഇല്ല എന്നുള്ളതാണ്. അത് ആക്ച്വലി നമുക്ക് മിസ്ലീഡിങ് ആയിരുന്നു. ആമസോണിൽ ഇതിൽ വൈഫൈ സെല്ലുലാർ കണക്ടിവിറ്റി എന്നാണ് എഴുതിയിരുന്നത്. അപ്പോൾ സെല്ലുലാർ എന്നുള്ളൊരു കീവേഡ് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്തായിരിക്കും വിചാരിക്കുക, ഒന്നെങ്കിൽ ഇതിൽ ഫിസിക്കൽ സിം ഇടാനുള്ള സപ്പോർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ ഈ സിം സപ്പോർട്ട് ഉണ്ടാവും എന്നല്ലേ. എന്നാൽ ഇത് രണ്ടുമല്ല, ഇവരുദ്ദേശിക്കുന്നത് വൈഫൈയിലൂടെ സെല്ലുലാർ കണക്ടിവിറ്റി ലഭിക്കുന്നു, അങ്ങനൊരു സംഭവമാണ്. അതായത് ഇതിൽ കളർ വോയിസ് ആണ് റൺ ചെയ്യുന്നത്. അപ്പം സിമിലർ കളർ വോയിസ് ഉള്ള ഫോണുകൾ വൺ പ്ലസോ റിയൽമിയോ ഏതെങ്കിലുമൊക്കെ ഫോണാണെങ്കിൽ 14 വെർഷനിൽ മുകളിലോട്ടുള്ള ഡിവൈസുകളിൽ ഇതിലെ സെയിം അക്കൗണ്ട് ലോഗിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിലും സെയിം അക്കൗണ്ട് ആണെങ്കിൽ അതിൽ വരുന്ന കോൾസും മെസ്സേജസും ഇതിൽ അവൈലബിൾ ആവും. അതുപോലെ തന്നെ മൊബൈൽ ഡാറ്റയും ഈ ഫോണിൽ നമുക്കിവിടെ ആക്സസ് ചെയ്യാൻ സാധിക്കും. അതും ഒരു 10 മീറ്റർ റേഡിയസ് പറയുന്നുണ്ട്, അതിനുള്ളിലായിരിക്കണം ഈ രണ്ട് ഡിവൈസുകളും. ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു എക്കോസിസ്റ്റം ലോക്ക് എന്നുള്ള രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. പക്ഷേ അവിടെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യുമ്പോൾ ഒരു നമ്മൾ ആപ്പിൾ എക്കോസിസ്റ്റത്തിൽ നിൽക്കുന്ന പോലെ തന്നെ ആപ്പിളിലും ഐപാഡിലും ഇതേ സെയിം ഫീച്ചറാണ് നമ്മൾ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വൈഫൈ ഓൺ ആക്കുകയോ അല്ലെങ്കിൽ ടോഗിൾ ചെയ്യുകയോ അങ്ങനെയൊന്നും ആവശ്യമില്ല. നമ്മുടെ ഡിവൈസ് അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ automatically may be Bluetooth low energy വഴിയായിരിക്കും ഈ ഡിവൈസുകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഈ സംഭവം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കറന്റ്ലി നമ്മുടെ സ്റ്റുഡിയോയിൽ കളർ വോയിസ് റൺ ചെയ്യുന്ന ഡിവൈസുകളൊന്നുമില്ല, ഇല്ലായിരുന്നെങ്കിൽ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്യായിരുന്നു. അപ്പോൾ അതാണ് ആകെപ്പാടെ തോന്നിയ മറ്റൊരു പോരായ്മ. അപ്പം മിസ്ലീഡിങ് ആയിരുന്നു എന്ന് പറഞ്ഞത് ഇത് കറക്റ്റായിട്ട് നമുക്ക് കൺവേ ആകുന്നില്ല എന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. നമ്മളിപ്പം സിമ്മുള്ള ഡിവൈസ് ആണെന്ന് വിചാരിച്ചാണ് ഈ ഒരു ഡിവൈസ് പർച്ചേസ് ചെയ്തത്. ഇനി നമ്മൾ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കോമ്പറ്റീറ്ററായിട്ട് നിൽക്കുന്നത് സാംസങ്ങിൻ്റെ S9 FE Plus എന്ന് പറയുന്നൊരു ഡിവൈസാണ്. നമ്മളിത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. സാംസങ്ങിൻ്റെ ബോക്സിൽ പവർ ബ്രിക്ക് വരുന്നില്ല, കേബിൾ മാത്രമേ ഉള്ളൂ എന്നൊരു വ്യത്യാസമുണ്ട്. അതുകൂടാതെ പ്രോസസ്സറിൻ്റെ കാര്യത്തിൽ Exynos ചിപ്സെറ്റാണ് സാംസങ്ങിൽ വരുന്നത്. അതുകൊണ്ട് എനർജി എഫിഷ്യൻസി എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. Performance wise OnePlus Pad 2 ആയിരിക്കും മുകളിൽ നിൽക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, സാംസങ്ങിൽ ഡെഡിക്കേറ്റഡ് SD card slot ഉണ്ട്. അത് മാത്രമല്ല ക്യാമറ ക്വാളിറ്റി ഫ്രണ്ട് ക്യാമിന് കുറച്ചുകൂടെയും ബെറ്ററാണ്. 13 മെഗാ പിക്സലാണ് സാംസങ്ങിൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ 8 മെഗാ പിക്സൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വലിയൊരു മാസീവായിട്ടുള്ള ഡിവൈസ് ആയതുകൊണ്ട് തന്നെ നമ്മളിത് വീഡിയോ കോൾസിനൊക്കെ യൂസ് ചെയ്യാനുള്ള സാധ്യതകളേറെയാണ്. അപ്പം അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു ക്വാളിറ്റിയാണ്. എന്നാൽ പോലും ഇത്രയും ഒരു പ്രീമിയം ചാർജ് ചെയ്യുമ്പം കുറച്ചുകൂടെയും ബെറ്റർ ആക്കുന്നതാണ് നല്ലതെന്ന് പേഴ്സണലി ഫീൽ ചെയ്തു. അവനാ ഫീൽ ചെയ്തത്, എനിക്ക് ഫീലൊന്നും ചെയ്തില്ല. അപ്പോൾ സാംസങ്ങിന് ബോക്സിൽ ചാർജർ ഒന്നുമില്ല എങ്കിൽ പോലും അവർ സ്റ്റൈലസ് അതിൻ്റെ കൂടെ തരുന്നുണ്ട്. അത് നല്ലൊരു കാര്യമല്ലേ, പടമൊക്കെ വരയ്ക്കാമല്ലോ. വൺ പ്ലസിൻ്റെ ടാബിൽ അവർ ബോക്സിനുള്ളിൽ അത് നൽകുന്നില്ല, നമ്മൾ എക്സ്ട്രാ മേടിക്കേണ്ടതായിട്ടുണ്ട്. 5000 രൂപയാണ് അതിൻ്റെ വില വരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം സാംസങ്ങിൻ്റെ ഡെക്സ് ഫീച്ചറാണ്. അത് ഒരു കിടിലൻ, ഒരു രക്ഷയുമില്ലാത്ത, തകർക്കാൻ വേറെ ഒന്നുമില്ലാത്ത ഒരു സാധനമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സാംസങ്ങിൻ്റെ ഡെക്സ് യൂസ് ചെയ്യുന്നവർക്കറിയാം, നമ്മുടെ ടാബിനെ അല്ലെങ്കിൽ ഫോണിനെ ഒരു എൻറ്റയർ സിസ്റ്റമാക്കി മാറ്റാൻ കഴിവുള്ളൊരു സംഗതിയാണത്. അതായത് നമുക്ക് വെറും ഒരു ടൈപ്പ് സി പോർട്ടിൽ ഒരു അഡാപ്റ്റർ കുത്തിയോ അല്ലെങ്കിൽ വയർലെസ് ആയിട്ട് വരെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഒരു മോണിറ്ററിനെ എൻറ്റയർ ഒരു PC പോലെ ആക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ആ ഒരു കമ്പ്യൂട്ടറിനെ പവർ ചെയ്യുന്നത് നമ്മുടെ ഡിവൈസ് ആയിരിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ സാംസങ് ഡെക്സ് എന്ന് പറയുന്നത് എതിരാളിയില്ലാത്തൊരു ഫീച്ചറാണ്. അത് ഒരു വലിയ പ്ലസ് പോയിന്റ് തന്നെയാണ് സാംസങ് യൂസേഴ്സിന്. ഓക്കെ, അപ്പോൾ സാംസങ് ഫീച്ചർ റിച്ചാന്ന് പറഞ്ഞാലും ഈ ഒരു പ്രോഡക്റ്റ് മോശമാണെന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്. ഇതിന് ഇതിൻ്റേതായിട്ടുള്ള സവിശേഷതകളുണ്ട്. ഇപ്പോൾ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ തന്നെ സ്നാപ്ഡ്രാഗൺ 8 Gen 3 തരുന്ന പെർഫോമൻസ് എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഹൈ ആയിരിക്കും. അപ്പോൾ അതുപോലെ ഒരു വാല്യൂ പ്രൊപ്പോസിഷൻ നോക്കുകയാണെങ്കിൽ ഇതിനെയും വൺ പ്ലസ് നല്ല രീതിയിൽ തന്നെയാണ് മാർക്കറ്റിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൈസ് ചെയ്തിരിക്കുന്നത് 47,000 രൂപയ്ക്കാണ്. വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉണ്ട്. വാങ്ങിച്ചാൽ ഞങ്ങൾക്ക് കമ്മീഷൻ കിട്ടും കേട്ടോ, പോയി മേടിച്ചോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മലയാളം ടെക്കിൻ്റെ മറ്റ് ടെക്നോളജി വീഡിയോസ് കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. പഴയ ഓർമ്മയാണ്. അപ്പോൾ മറ്റൊരു ടെക്നോളജി വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Good bye.